എന്നെല്ലാമുള്ള ആശയങ്ങൾ നമ്മൾ പറയുന്ന സമയത്ത് അത് പൂർണ്ണമായ ഒരർത്ഥത്തിൽ ആ കാര്യത്തെ മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും പിന്തുണയ്ക്കുകയും ചെയ്ത ഒരാളാണ് അശോകൻ എന്നുള്ളൊരു വലിയ സന്തോഷം പറഞ്ഞുകൊണ്ട് അദ്ദേഹം നമ്മളോട് സംസാരിച്ചതായി കണക്കാക്കണമെന്നും എല്ലായ്പ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇനി അടുത്ത ഇതിലേക്ക് പ്രവേശിക്കാൻ നമ്മൾ പുരസ്കാര ജേതാക്കളുടെ ഒരു പ്രതികരണം വേണ്ടത്. രമ്യ വരുന്നത് തലശ്ശേരിയിൽ നിന്നാണ്. കാവ്യശിഖയിൽ ബെല്ലടിക്കുമ്പോൾ ഏറ്റവും ആദ്യം ഹാജർ എന്ന് പറയുന്ന ഒരാൾ രമ്യയാണ്. ഏറ്റവും അവസാനം പോകുള്ളൂ, വൈകുന്നേരം 7 മണിക്ക് പോകുള്ളൂ. എല്ലാ തവണയും വളരെ ദൂരെ നിന്ന് വരും. കാവ്യശിഖയിൽ നമ്മളെന്തെങ്കിലും കാര്യം ചെയ്യണമെങ്കിൽ ഇന്ന കാര്യം ചെയ്യണമല്ലോ എന്ന് പറയുമ്പോൾ ഉടനെ ചെയ്യാം ചെയ്യാം എന്ന് പറയാം. നോക്കട്ടെ എന്നല്ല, ശ്രമിക്കാമെന്നല്ല, ചെയ്യാമെന്നാണ്. അങ്ങനെ എല്ലാറ്റിനും തയ്യാറായി നിൽക്കുന്ന ഒരാളാണ്. കവിതയിലും വളരെ ഗംഭീരമായ ചില കുതിപ്പുകൾ രമ്യക്ക് സാധ്യമായിട്ടുണ്ട്. പ്രധാനമായിട്ടും പ്രണയ കവിതകളുടെ ഒരാളാണ്. ആ ഒരു മേഖലയിൽ വളരെ ഗംഭീരമായിട്ട് കവിത എഴുതുകയും പുസ്തകം ഇറങ്ങിയ ഇല്ല, എത്രയും വേഗം പുസ്തകം ഇറങ്ങി. എന്തായാലും കാവ്യശിഖ അംഗങ്ങൾ, കാരണം നമുക്കറിയാം ഏതാണ്ട് 8000-ഓളം ആൾക്കാർ നമ്മുടെ ഒരു ഫേസ്ബുക്കിലുണ്ട്, വേറെ ഫേസ്ബുക്കിൽ 1800 ആൾക്കാരുണ്ട്. നമ്മുടെ ഈ ചെറിയ വാട്സപ്പ് ഗ്രൂപ്പിലാണെങ്കിൽ ഏതാണ്ട് ഒരു 400 താഴെ 300, 350, 375 ആൾക്കാരോളം ഉണ്ട്. ഇതിൻ്റെ ഇടയിൽ നിന്നുള്ള എഴുത്തുകാരെ എല്ലാവരും കൂടി ചേർന്ന് വോട്ട് ചെയ്തിട്ടാണ് നമ്മൾ ആൾക്കാരെ തിരഞ്ഞെടുക്കുന്നത്. അത് കൃത്യമായിട്ട് അതിനൊരു പിന്നെ ഓൺലൈൻ സംവിധാനമുണ്ട്, കൃത്യമായിട്ട് ആർക്കും പരിശോധിക്കാൻ പറ്റും. അങ്ങനെ ഒരു സുപരിചിതമായ പുരസ്കാരങ്ങളാണ് കൊടുത്തുകൊണ്ട് നിൽക്കുന്നത്. യമുന വികാസ് എന്നുള്ളത് ഏതാണ്ട് കാവ്യശിഖയിലെ മുഴുവൻ അംഗങ്ങളും, എന്നുവെച്ചാൽ പിന്നെ ഇന്ന ജില്ല എന്ന ഭേദമില്ലാതെ, ഇന്ന ടീമിൽ പെടുന്നു എന്ന ഭേദമില്ലാതെ എല്ലാവരും ഒരുപോലെ പിന്തുണച്ച ഒരാളാണ് രമ്യ വികാസ്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങേയറ്റം സന്തോഷത്തോടെ കാവ്യശിഖയുടെ മുഴുവൻ സ്നേഹവും ആദരവും സത്യാനന്ദ മാഷ കൈകളിലൂടെ നൽകപ്പെട്ട പുരസ്കാരത്തിലൂടെ നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. കൊടുക്കുന്നവർ നമ്മളൊരു ദാനം ചെയ്യുന്ന പോലെയല്ല, നമ്മൾ വളരെ ആദരവോടു കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. പലവട്ടം ആലോചിച്ച് പലതരത്തിൽ വിശകലനം ചെയ്തിട്ടാണ് ഓരോ വർഷവും പുരസ്കാര ജേതാക്കളെ തീരുമാനിക്കുന്നത്. ആ നിലയിൽ ഏറ്റവും മികച്ച ആൾക്കാർ തന്നെയാണ് ഇത്തവണയും തിരഞ്ഞെടുത്തിട്ടുള്ളത്. സുഭാഷ് പോണുള്ളി SI ആയിട്ട് സർവീസിൽ നിന്ന് വിരമിച്ച ആളാണ്. പക്ഷെ കാവ്യശിഖയുടെ, നമസ്കാരം ബിജു മാഷെ, കാവ്യശിഖയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലായ്പ്പോഴും മുമ്പിൽ നിൽക്കുകയും അവിടെ എന്താണോ മറ്റുള്ളവർ ചെയ്യേണ്ട കാര്യങ്ങൾ കാവ്യശിഖയിൽപ്പെട്ട ആൾ ചെയ്യേണ്ടതാണ്, പക്ഷെ അത് ചെയ്യാൻ ആളില്ല. ആര് ചെയ്യുമെന്ന ചോദ്യമില്ല. ഇവിടെ സുഭാഷ് പോണോളി ഹാജരായിരിക്കും ഏത് കാര്യം ചെയ്യാൻ. അത് കർട്ടൻ കെട്ടാനായാലും ബാനർ കെട്ടാനായാലും എന്ത് പണിക്കും തയ്യാറായിട്ട് ഇതിനൊരു ആദ്യാവസാനക്കാരനായി എപ്പോഴും നിൽക്കുന്ന ഒരാളാണ്.
മികച്ച കവിതകൾ വരുന്നൊരു ഗ്രൂപ്പാണ് കാവ്യശിഖ എന്നൊരു അഭിമാനം നമുക്കെല്ലാം ഉണ്ട്. ആ കൂട്ടത്തിൽ ഏറ്റവും മികവോടുകൂടി കവിത എഴുതുന്ന, കവിത എഴുത്തിൽ അങ്ങേയറ്റം ശ്രദ്ധിക്കുന്ന, സർവീസിൽ ഇരിക്കുമ്പോഴും മികച്ച കവിതകളുടെ സമാഹാരം പ്രസിദ്ധപ്പെടുത്തിയ ആളാണ് സുഭാഷ് കോണോലി. സുഭാഷ് കോണോലിക്കാണ് പുരസ്കാരം. ഈ രണ്ടുപേരും നമ്മുടെ നാട്ടിലുള്ളവരാണ്, എപ്പോഴും നമ്മൾ കാണുന്നവരാണ്. കാവ്യശിഖയുടെ മുഖങ്ങൾ എന്ന് പറഞ്ഞ് എളുപ്പത്തിൽ തിരിച്ചറിയുന്ന ആൾക്കാരാണ്. അത് പിന്നെ നേരത്തെ പറഞ്ഞ രണ്ടുപേരും. അബുദാബിയിൽ നിൽക്കുന്ന ആളാണ് മുനീറ രാജേഷ്. മുനീറ കാവ്യശിഖയ്ക്ക് നൽകുന്ന ശക്തി എത്രയ്ക്കാണെന്നുള്ളത് പറഞ്ഞാൽ തീരില്ല. ഏത് ഒരു പ്രതിസന്ധി വന്നാലും അവിടെ മുമ്പിൽ ചാടി വീണ് മുമ്പിൽ നിന്ന് അതിനെ നയിക്കുന്നതാണ്. നമ്മളിങ്ങനെ ഓരോ ടീമുകൾക്ക് ഓരോ ലീഡർമാർ ചുമതലയൊക്കെ ഒക്കെ വരുമ്പോഴും ഞാൻ തയ്യാർ എന്നെല്ലായ്പ്പോഴും പറഞ്ഞു നിൽക്കുന്ന ഒരാളാണ്. ഒരു മനുഷ്യപ്പറ്റിൻ്റെ ആൾരൂപമാണ് മുനീറ എന്ന് പറയാം. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ തൻ്റേതായ ശക്തിക്കും അപ്പുറത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അവരുടെ കുറിപ്പുകൾ നോക്കിയാൽ അറിയാം. അങ്ങനെ ഏതൊരു മനുഷ്യനോടും കാണിക്കുന്ന ദീനദയാലുത്വം, നല്ല എഴുത്ത്, നല്ല സംഘാടനം. ഇപ്പോഴും അവിടെ ഇരുന്നുകൊണ്ട് പിന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടാവും എന്താണ് തൃശ്ശൂർ നടക്കുന്നതെന്നുള്ളത്. അപ്പോൾ അബുദാബിയിൽ വളരെ പ്രയാസപ്പെട്ട് ചിലപ്പോൾ നമ്മൾ ഈ ഓൺലൈൻ മീറ്റിങ്ങൊക്കെ നടക്കുമ്പോൾ മുനീറ സംസാരിക്കുമ്പോൾ കിതയ്ക്കുന്ന ശബ്ദം കേൾക്കാം. ആ നടക്കുന്നതിൻ്റെ കിതപ്പാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തൻ്റെ കിതപ്പ് തന്നെ കാവ്യശിഖയുടെ ഒരു കുതിപ്പായി മാറ്റുന്ന വിധത്തിൽ കാവ്യശിഖയ്ക്ക് എല്ലാ തരത്തിലുള്ള പിന്തുണയും പിൻബലവും തന്നുകൊണ്ട് നിൽക്കുന്ന ഒരാളാണ് മുനീറ. മുനീറയുടെ മാതാപിതാക്കളാണ് പുരസ്കാരം ഏറ്റുവാങ്ങിയത് എന്നുള്ളത് അങ്ങേയറ്റം സന്തോഷമാണ്. നമ്മൾ ആദ്യം നടത്തിയ പീച്ച് ക്യാമ്പ്, കവല ക്യാമ്പ്, സത്യാനന്ദ മാഷാണ് അന്ന് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തത്. ആ ക്യാമ്പിൽ ഈ രണ്ടു പേരും, ആ ഉപ്പയും ഉമ്മയും അവിടെ വന്ന് നമ്മുടെയൊക്കെ പ്രസംഗങ്ങളൊക്കെ ഇങ്ങനെ പഞ്ചാരപ്പായസം പോലെ കുടിച്ച് സ്വീകരിച്ചാണ് പോയത്. അപ്പം അത്ര സന്തോഷത്തിലാണ്. ശരിക്കും കാവ്യശിഖയുടെ ഏറ്റവും നല്ല മാതാപിതാക്കളാണ്. അവരെപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ ഈ മൂന്ന് പേരാണിപ്പോൾ, അല്ല ഈ മൂന്ന് പേർക്കാണ് പുരസ്കാരം നൽകുന്നത്. ഈ അരുൺ ഗോപാലിൻ്റെ അത് ഈ ആധാറിന് വേണ്ടി അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ നടത്തിയ ഏറ്റവും വലിയൊരു മത്സരമാണ്. ആ മത്സരത്തിലാണ് നമ്മുടെ കൂട്ടത്തിൽ നിന്നൊരാളുടെ മകൻ, നമ്മുടെ ജില്ലയിൽ നിന്നൊരാൾ അരുൺ ഗോപാൽ സമ്മാനം നേടുക എന്നുള്ളത് അങ്ങേയറ്റത്തെ സന്തോഷകരമായ സംഗതിയാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് അഭിമാനിക്കാവുന്നതാണ്. കാരണം ഈ ചെറുപ്പക്കാരായിരിക്കെ തന്നെ ഇന്ത്യയുടെ ഏറ്റവും വലിയൊരു അടയാളമായി ഭാവി കാലത്ത് അദ്ദേഹം രൂപകൽപ്പന ചെയ്തതാണ് നമ്മളെല്ലാം ഇനി കൊണ്ടു നടക്കാൻ പോകുന്നത്. അങ്ങനെയുള്ള വലിയൊരു നേട്ടമുണ്ടാക്കിയ ഒരാളാണ്. നമ്മുടെ മികച്ച കവികളെന്നാണ് എല്ലാവരെ കുറിച്ചും പറയണത്. നമ്മുടെ ജോസിൽ സെബാസ്റ്റ്യൻ ഒന്നാന്തരം കവിതകളുമായിട്ട് കടന്നു വരുന്ന ഒരാളാണ്. ആ തുടക്കത്തിലൊക്കെ അദ്ദേഹം ഗംഭീരമായിട്ട് കവിതകൾ വരുന്നു. മാധ്യമം ഉൾപ്പെടെയുള്ള വീക്കിലികളിൽ മികച്ച എഴുത്തുകളുമായിട്ട് രംഗത്ത് വരുന്നു. പക്ഷേ കാവ്യശിഖയുടെ വിളിപ്പുറത്തുണ്ട്. ഇന്നിവിടെ ജോസ് വരുന്ന കാര്യം ഞാൻ അറിഞ്ഞേയില്ല. തെരഞ്ഞെടുപ്പ് നിൽക്കുന്ന പിന്നെ കാലത്തെല്ലാം കാവ്യശിഖക്കാരുടെ മനസ്സ് ഒന്നടങ്കം ജോസിന്റെ കൂടെ ഉണ്ടായിരുന്നു. സാധാരണഗതിയിൽ ഒരിക്കലും ജയിക്കാൻ ജോസിലിന്റെ മുന്നണി പാർട്ടി ജയിക്കാൻ ഇടയില്ലാത്തൊരു മണ്ഡലത്തിലാണ് നിന്ന് വലിയ ഭൂരിപക്ഷത്തോട് കൂടി കേരളത്തിന്റെ ഒരു പൊതു ട്രെൻഡിനെ അന്ന് അക്കാലത്ത് നടന്ന തെരഞ്ഞെടുപ്പുകളുടെ ഒരു പൊതുവായ ട്രെൻഡിനെ മറികടന്നുകൊണ്ടാണ് അവിടെ മുക്കം ഡിവിഷനിൽ, മുക്കല്ലേ, ആ തൊടുപുഴയിൽ അദ്ദേഹം ജയിച്ചു വന്നത്. കാവ്യശിഖയിലെ മികച്ച കവിയാണ്. ഇടുക്കിയുടെ ശബ്ദം നമ്മൾ കേൾക്കുന്ന ജോസിലൂടെയാണ്. എപ്പോഴും ക്യാമറമാനുമായിട്ട് അദ്ദേഹം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. സഞ്ചരിക്കാൻ വളരെ പ്രയാസമുള്ള സ്ഥലമാണ്. ആ സ്ഥലത്തൂടെ എല്ലാം ചെന്ന് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെല്ലാം വാർത്തകളാക്കി കൊണ്ടുവന്ന് ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇടുക്കിയുടെ ശബ്ദമാണ് ജോസഫ് സെബാസ്റ്റ്യൻ. അവരെല്ലാമാണ് നമ്മൾ ആദരിച്ചത്. അവരാണ് ഇനി സംസാരിക്കുന്നത്. ആദ്യം രമ്ന സംസാരിക്കും.